ഒരു വശത്ത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം T20 ലോകകപ്പിലെ വിജയം ആഘോഷിക്കുമ്പോൾ മറ്റേ സൈഡിൽ 2011 ഇന്ത്യ ഏകദിന വേൾഡ് കപ്പ് ചാമ്പ്യന്മാരാക്കിയ പരിശീലകനായിട്ടുള്ള ഗാരി കേഴ്സ്റ്റൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ അപജയത്തിനെ കുറിച്ച് പാക് ക്രിക്കറ്റ് ബോർഡിന് ഒഫീഷ്യൽ റിപ്പോർട്ട് നൽകി. സംഗതി എന്താണെന്ന് വെച്ചാൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിൽ മൊത്തം അടിയും ബഹളമാണെന്നാണ് കേഴ്സ്റ്റന്റെ അഭിപ്രായം. പുള്ളി കൊടുത്ത ഒഫീഷ്യൽ റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ, അതായത് മിനിറ്റ്സ് നോക്കുവാണെങ്കിൽ, പാകിസ്ഥാൻ ക്രിക്കറ്റിലെ താരങ്ങൾക്കാർക്കും മോഡേൺ ഡേ ക്രിക്കറ്റ് കളിക്കാനുള്ള ഫിറ്റ്നസ് ഇല്ല. എല്ലാ എണ്ണവും കൊടവയറന്മാരും ദുർമേധസ്സും ഒക്കെ ആയിട്ട് നടക്കുന്നതുകൊണ്ട് ഒറ്റയൊരുത്തിനും ഫിറ്റ്നസ് ഇല്ല എന്ന് ഗാരി കേഴ്സ്റ്റൻ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ പാകിസ്ഥാൻ ടീം ഒരു യൂണിറ്റി ഇല്ലാതെ, ഒരു യുണൈറ്റഡ് ടീമിനെ പോലെ അല്ല. താരങ്ങൾക്കിടയിൽ പരസ്പരം അഭിപ്രായ വ്യത്യാസവും ടീമിനുള്ളിൽ തന്നെ, ടീം ക്യാമ്പിനുള്ളിൽ തന്നെ വിവിധ താരങ്ങൾ ചേർന്ന് ഓരോ സംഘം രൂപീകരിച്ച് ഈ സംഘങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിയും കാര്യങ്ങളൊക്കെയാണ്. ഒരു ടീം യൂണിറ്റി ഇവർക്കില്ല, ടീമിനകത്ത് തന്നെ ഇന്റേണൽ പൊളിറ്റിക്സ് ഉണ്ട് എന്ന് ഗാരി കേഴ്സ്റ്റൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുകൂടാതെ ഈ താരങ്ങൾക്കിടയിലും ഒരു ഡിസിപ്ലിൻ ഇല്ല, അവരുടെ ജീവിതശൈലിയും സംസാര രീതിയും ഒന്നും ശരിയല്ല, ഒരു തരത്തിലും ട്രെയിനിങ് പോലും കൃത്യസമയത്ത് അറ്റൻഡ് ചെയ്യാതെ ഒരു ഊള സെറ്റപ്പിലാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം നിലവിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ടീം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടത്തില്ല എന്ന് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനെ ഔദ്യോഗികമായിട്ട് തന്റെ റിപ്പോർട്ടിലൂടെ ഗാരി കേഴ്സ്റ്റൻ അറിയിച്ചിട്ടുണ്ട്. അപ്പം 2011 ഇന്ത്യ വേൾഡ് ചാമ്പ്യന്മാരാക്കിയ പരിശീലകൻ പാകിസ്ഥാന്റെ കോച്ചായപ്പോൾ ഞാൻ വിചാരിച്ചു പാകിസ്ഥാൻ ഭയങ്കര വലിയ സംഭവമാണ്. പക്ഷേ ഒരു ടീമിനകത്ത് ഇത്രയൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ എങ്ങനെ ഇവന്മാർ മുന്നോട്ട് പോകും? അതും മോഡേൺ ഡേ ക്രിക്കറ്റിൽ ഫിറ്റ്നസ് ഇല്ലാതെ എങ്ങനെ ശരിയാവുമെന്നാണ് പറയുന്നത്?